ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ പുതിയ ഇൻക്യുബേറ്റർ മേടിച്ചിരുന്നു. നമുക്കാദ്യം ഒരു തെർമോക്കോളിൻ്റെ ഇൻക്യുബേറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളൊരു ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ളൊരു ഇൻക്യുബേറ്റർ മേടിച്ചു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മളിതിൻ്റെ അകത്ത് മുട്ട വെക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് മുട്ട ഏകദേശം ഒരു 15 മുട്ടയോളമാണ് നമ്മൾ വെച്ചിരുന്നത്. 15-ൽ ഒരു 12 എണ്ണത്തോളം നമുക്ക് വിരിഞ്ഞ് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് കാണാം കുഞ്ഞുങ്ങളെ മുകളിൽ മുട്ട വിരിഞ്ഞു, മുട്ട പൊട്ടി കുഞ്ഞുങ്ങളെ താഴത്തെ തട്ടിൽ വന്ന് നിൽക്കും. അപ്പം ഇത് നമുക്ക് അയച്ചു തന്നത്, ഇത് നമ്മൾ മേടിച്ചത് മലപ്പുറത്തു നിന്നാണ് ഇൻക്യുബേറ്റർ മേടിച്ചത്. നല്ല നമുക്ക് ഉപകാരപ്രദമായ, വീട്ടിൽ നമുക്ക് കുറച്ച് നാടൻ കോഴികളുണ്ട്, അതുങ്ങളുടെ മുട്ടയാണ് നമ്മളിതിൻ്റെ അകത്ത് വെക്കുന്നത്. അപ്പോൾ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു ഇൻക്യുബേറ്ററാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം നല്ല റിസൾട്ടുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ അടിയിലൊരു ട്രേക്കകത്ത് വെള്ളം ആദ്യം മുട്ട വെച്ച് ഒരു 18 19 ദിവസം വരെ ആ ട്രേക്കകത്തൊരു പകുതി വെള്ളം വെക്കുക. അതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം, അതായത് 19-ാമത്തെ ദിവസം നമ്മൾ ഇൻക്യുബേറ്റർ ഓഫ് ചെയ്യണം, റൊട്ടേഷൻ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം വെള്ളം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. Thank you.